സമൂഹത്തിന് നന്മയുടെ വഴികാണിച്ച് മാതൃകയായി പായസ ചലഞ്ചുമായി ചെങ്ങളായിലെ മാതൃക സംഘം. sreekandapuram അടൂരിൽ നിന്നും ആക്സിഡന്റ് സംഭവിച്ച നന്ദുരാജിന്റെ ചികിത്സാ സഹായത്തിനായാണ് മാതൃകാ സംഘം എന്ന പേരിൽ ചെങ്ങളായിലെ ഒരു പറ്റം യുവാക്കൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇതാദ്യമായല്ല ഈ യുവാക്കൾ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത്. ബിരിയാണി ചലഞ്ചുകളിലൂടെയും പരസ്പര സഹായ മനസ്ഥിതിയിലൂടെയും ചെങ്ങളായിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്രശ്നങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടുന്നതിന് മാതൃകാ സംഘത്തിന് സാധിച്ചിട്ടുണ്ട്. നൗഫൽ, സാബിർ, സുലൈമാൻ, മുഹമ്മദ് കുഞ്ഞി, മിഥിലാജ്, സഹീർ, റിയാസ്, മുബഷീർ, സുനീർ, ഇബ്രാഹിം, റിയാസ്, ജുനൈദ്, അബൂബക്കർ, റഫീഖ് എന്നിവരുടെ കൂട്ടായ്മയാണ് മാതൃകാ സംഘത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഇവരുടെ നിസ്സീമമായ പ്രവർത്തനങ്ങൾ പുതുതലമുറയ്ക്ക് മാതൃക തന്നെയാണ്.
മാതൃകാ സംഘത്തിൻ്റെ ഒരു പായസ ചലഞ്ചിലാണ് ഉള്ളത്. അതായത് മലപ്പട്ട അടൂരിൽ നിന്നും ആക്സിഡൻറ്റ് സംഭവിച്ച നന്ദുരാജ് എന്ന സഹോദരന് വേണ്ടിയിട്ടുള്ള ഒരു ചികിത്സാ സഹായാർത്ഥം ഇന്ന് നമ്മൾ ഇന്നലെ രാത്രി 2 മണി മുതൽ ഇറങ്ങിയതാണ്. പല പരിപാടികളിലും നമ്മൾ ഇതുപോലെ സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് മുന്നേ ബിരിയാണി ചലഞ്ച് ഇതും ചികിത്സാപരമായിട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ ഈ നാട്ടിൽ പൊതുപ്രവർത്തനത്തിലായാലും സാമ്പത്തിക സഹായത്തിലായാലും നമ്മളൊരു കൂട്ടായ്മയാണ് ഇതിൽ. നമ്മൾ സാധാരണ ജോലി ചെയ്യുന്ന കൂലിപ്പണിക്കാരാണ് എല്ലാവരും ഇതിലുള്ളത്. ഭൂരിപക്ഷമല്ല, മുഴുവൻ ആൾക്കാരും കൂലിപ്പണി എടുത്ത് ജീവിക്കുന്നവരാണ്. അന്നേരം അങ്ങനെ നമുക്കൊരു സഹായാർത്ഥം വന്നതെന്ന് വെച്ചാൽ നമുക്കിതിപ്പോൾ ചികിത്സ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയൊരു ഇതിലല്ല ഉള്ളത്, ഒരു വലിയ തുക തന്നെ എനിക്ക് വേണ്ടി വരും എന്നുള്ള നിലയിൽ നമുക്ക് അത് കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ഇതിൽ കൊണ്ടാണ് നമ്മൾ ഈ പായസ ചലഞ്ചിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ പായസ ചലഞ്ച് എല്ലാവരും വിജയിപ്പിക്കണമെന്ന് നമ്മൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
മുൻകാലങ്ങളിലൊക്കെ ഒരുപാട് ഇതുപോലെ തന്നെ ചലഞ്ചുകൾ നടത്തി രോഗികൾക്കും അതുപോലെ തന്നെ ചികിത്സാ ആവശ്യത്തിനൊക്കെ ഒരുപാട് സഹായം ഈ മാതൃകാ സംഘത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. വളരെ അഭിനന്ദനമാണ് ഇവരെ ഈ സംഘത്തെക്കുറിച്ച് പറയാനുള്ളത്. ഈ സംഘത്തെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ സംഘടന മുന്നോട്ട് പോകാൻ വേണ്ടി ഈ സംഘടനയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.